മനുഷ്യർക്ക് സമാധാനം സൃഷ്ടിക്കാനാവില്ല. മനുഷ്യരെ ഉദ്ധരിക്കാനോ ശുദ്ധീകരിക്കാനോ ഉള്ള മനുഷ്യന്റെ എല്ലാ പ്രയത്നങ്ങളും പരാജയപ്പെടും. കാരണം അവ മനുഷ്യ ഹൃദയത്തിലേക്ക് കടന്നു ചെല്ലുന്നതല്ല. സമാധാനം സൃഷ്ടിക്കാനും നിലനിർത്താനും കഴിയുന്ന ഏക ശക്തി കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയാണ്. അതുകൊണ്ട് ആ കൃപ നമ്മുടെ ഹൃദയത്തിൽ പാകിക്കഴിയുമ്പോൾ നമ്മുടെ മനസ്സിലെ ശണ്ഠയുടെയും കലഹത്തിന്റെയും എല്ലാ തിന്മകളുടെ ചിന്തകളെയും നമ്മളുടെ ഹൃദയത്തിൽ നിന്ന് ദൂരീകരിക്കാനാകും. അപ്പോൾ നമുക്ക് സമാധാനം സൃഷ്ടിക്കാനാവും. ആന്തരികമായ സമാധാനം അനുഭവിക്കാനാകും. അതുകൊണ്ട് യേശുവിനെ, അവന്റെ കൃപയെ നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് പാകാം. ദൈവിക സമാധാനം അനുഭവിക്കാൻ അത് നിങ്ങളെ സഹായിക്കും.